നമസ്കാരം, എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാൻ IPL Biologicals എന്നാണ്. നമ്മൾ ഇന്നുള്ളത് പാലക്കാടാണ്. പാലക്കാട് ജില്ലയിൽ നമ്മളുടെ പിന്നെ എന്താ പറയുക, പച്ചക്കറി കൃഷിയിലാണ് നമ്മൾ വന്നത്. ഈ സീസണിൻ്റെ അകത്ത് ഈ ഭാഗത്ത് നല്ല രീതിയിൽ കയപ്പ കൃഷി പോകുന്നുണ്ട്. അപ്പോൾ കയപ്പ കൃഷീൻ്റെ അകത്ത് ഈ ഒരു നമ്മളുടെ മഴ മാറി ചൂട് കയറുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ കയപ്പ കൃഷിയിൽ വരുന്ന collar rot എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ ഒരു ചെടിയുടെ പിന്നെ എന്താ പറയുക, ഇലകൾ കൂടുന്ന സമയത്തുള്ള കോളാർ റീജിയൻ്റെ അകത്ത് നമുക്ക് എന്താ വെച്ചാൽ ചെറുതായിട്ടൊരു അഴുകൽ വരും. നമുക്ക് ആ ഒരു ഭാഗം മാത്രമായിട്ട് ചുങ്ങി വരും. ആ ഒരു ചുങ്ങി വരുന്നതിൻ്റെ അകത്ത് നമുക്കൊരു വാട്ടർ സോക്കഡായിട്ടുള്ള ലീഷൻ വരും. എന്നിട്ട് ആ ഭാഗം അങ്ങനെ തന്നെ ചുങ്ങി വരുന്നതാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ വിരിഡിയുടെ 5% വരുന്ന രീതിയിലുള്ളതാണെങ്കിൽ നമുക്ക് ഏകദേശം 1 ഗ്രാം 2 ഗ്രാം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാം. സാധാരണഗതിയിലുള്ള ട്രൈക്കോഡർമയാണെന്ന് വെച്ചാൽ 5 മുതൽ 10 ഗ്രാം വരെയുള്ള രീതിയിലകത്ത് ഉപയോഗിച്ചിട്ട് ട്രെഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ സ്യൂഡോമോണസും കൂടി ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്യൂഡോമോണസും ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മുടെ 5 ഗ്രാം 5 ഗ്രാം ടു 10 ഗ്രാം എന്നുള്ള രീതിയിൽ നമുക്ക് ട്രെഞ്ച് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം നമുക്ക് എന്താ വെച്ചാൽ ബയോളജിക്കലായിട്ട് നമുക്ക് നേരിടാൻ പറ്റും. കുറച്ച് സിവിയറായ കേസാണെങ്കിൽ carbendazim പ്ലസ് മാംഗോസബ് എന്ന് പറയുന്ന കോമ്പിനേഷൻസും അതിൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ ട്രൈക്കോഡർമ വിരിഡിയും കൂടി ചേർത്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇത് മെയിനായിട്ട് ഈ ഒരു സീസണിൻ്റെ അകത്ത് നമ്മളുടെ മഴ കഴിഞ്ഞ് ചൂട് വരുന്ന ഒരു സമയത്ത് നമ്മളുടെ കൃഷിയുടെ അകത്ത് കാണുന്നതാണ്. ഈ ഒരു അസുഖത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളുടെ താഴെയുള്ള വേരിൻ്റെ ഭാഗങ്ങളിലൊന്നും നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല. വേര് വിട്ട് മുകളിലേക്ക് വരുന്ന സമയത്തുള്ള ആ കോളാർ റീജിയൻ്റെ അകത്താണ് ഈ ഒരു ചുങ്ങിൽ കാണിക്കുക. അപ്പം ഈ ഒരു സാധനം എല്ലാവരും ശ്രദ്ധിക്കണം. എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് മുകളിൽ എന്താ വെച്ചാൽ ഇലേൻ്റെ അകത്ത് ഒരു കുത്തുകുത്തുകളൊക്കെ വന്നിട്ട് ഒരു മഞ്ഞളിപ്പായിട്ട് ഇല മഞ്ഞളിപ്പായിട്ട് കിടക്കും. ഫുള്ളായിട്ട് വൈൻ മൊത്തം, അതായത് നമ്മളുടെ വള്ളി മൊത്തം കേടായിട്ട് വീഴും. ഈ ഒരു രീതിയിലകത്താണ് വരിക. അപ്പം ഇതിൻ്റെ അകത്ത് ഈ ഒരു മാനേജ്മെൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു നമ്മളുടെ കയപ്പ കൃഷീൻ്റെ അകത്തുള്ള വൈൻസ് പോവാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.